നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ചില നടിമാർ ചൂടൻ വേഷങ്ങളിൽ വന്ന് നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ മലയാള സിനിമയിൽ ബിക്കിനിയിൽ എത്തി ഞെട്ടിച്ച നടിമാർ. ശ്വേതാ മേനോൻ. മമ്മൂട്ടിയുടെ നായികയായി അനശ്വരം എന്ന ചിത്രത്തിലൂടെയാണ് ശ്വേതാ മേനോൻ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ശ്വേതാ മേനോൻ ആദ്യമായി അഭിനയിച്ച പരസ്യത്തിലാണ് ബിക്കിനി അണിഞ്ഞെത്തിയത്. പിന്നീടൊരു തമിഴ് ചിത്രത്തിലും ശ്വേതാ മേനോൻ ബിക്കിനി അണിഞ്ഞ് എത്തിയിട്ടുണ്ട്. പ്രിയാമണി. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് പ്രിയാമണി. മലയാളത്തിൽ ചുരുക്കം ചിത്രങ്ങളിൽ മാത്രമേ പ്രിയാമണി അഭിനയിച്ചിട്ടുള്ളൂ. മലയാളത്തിന് പുറമെ മറ്റ് ഭാഷകളിൽ പ്രിയാമണി സജീവമാണ്. ഡോറ എന്ന തെലുങ്ക് ചിത്രത്തിലാണ് പ്രിയാമണി ചൂടൻ വേഷത്തിൽ എത്തിയത്. ബിക്കിനി അണിഞ്ഞെത്തിയ ചിത്രമാണ് ഡോറ. മംമ്ത മോഹൻദാസ്. മലയാളത്തിലെ മുൻനിര നായികമാരിൽ തിളങ്ങുന്ന നടിയാണ് മംമ്ത മോഹൻദാസ്. മയൂഖം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ മംമ്ത മോഹൻദാസ് 2006-ൽ പുറത്തിറങ്ങിയ ലങ്ക എന്ന ചിത്രത്തിലാണ് ബിക്കിനി വേഷത്തിലെത്തിയത്. സുരേഷ് ഗോപിയായിരുന്നു ചിത്രത്തിലെ നായകൻ. ഒരു കാലത്ത് തിളങ്ങി നിന്നിരുന്ന നടിയാണ് ഗീത. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി സൂപ്പർ സ്റ്റാറുകളോടൊപ്പം അഭിനയിച്ച ഗീത പുതു പുതു അർത്ഥങ്ങൾ എന്ന തമിഴ് ചിത്രത്തിലാണ് ബിക്കിനി വേഷത്തിൽ പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയത്. സുമലത. 1980-ൽ പുറത്തിറങ്ങിയ മൂർഖൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് സുമലത. മലയാള സിനിമകളിൽ ശാലീന സുന്ദരിയായി അഭിനയിച്ച സുമലത വേട്ട എന്ന കന്നഡ ചിത്രത്തിലാണ് സ്വിമ്മിംഗ് സൂട്ടിലെത്തിയത്. മാധവി. ഒരു വടക്കൻ വീരഗാഥ ഉൾപ്പെടെ നിരവധി മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്ത നടിയാണ് മാധവി. ഒരു തമിഴ് ചിത്രത്തിനു വേണ്ടിയാണ് മാധവി ബിക്കിനിയിൽ എത്തിയത്. ചിത്രത്തിലെ നായകൻ കമൽഹാസനായിരുന്നു. നയൻതാര. തെന്നിന്ത്യൻ മുഴുവൻ അറിയപ്പെടുന്ന ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും ബിക്കിനി വേഷത്തിൽ എത്തിയിട്ടുണ്ട്. മലയാള സിനിമയിൽ നാടൻ വേഷങ്ങളിൽ എത്തിയ നയൻതാര അജിത്തിന്റെ തമിഴ് ചിത്രമായ ബില്ലയിലാണ് ബിക്കിനി ധരിച്ച് എത്തിയത്. മലയാള സിനിമയ്ക്ക് പുറമെ ഫോട്ടോഷൂട്ടുകളിലൂടെ ചൂടൻ വേഷങ്ങളിൽ എത്തി ആരാധകരെ ഞെട്ടിച്ച നടിമാരാണ് സാനിയ ഇയ്യപ്പൻ, സംയുക്ത മേനോൻ, അഹാന കൃഷ്ണകുമാർ തുടങ്ങിയ നടിമാർ.